നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ബേക്കറി ഉടമകൾ ഒന്ന് കരുതിയിരിക്കുക. നിങ്ങൾക്ക് മുന്നിൽ പാതി കഴിച്ച പഫ്സുമായി ഒരാളെത്തും. അയാൾ നിങ്ങൾക്ക് നേരെ ഈ പഫ്സ് ചൂണ്ടി അതിൽ പാത്രം കഴുകുന്ന സ്റ്റീൽ സ്ക്രബ്ബറിന്റെ കഷ്ണം കാണിച്ചു നൽകും. പിന്നാലെ നിങ്ങളെ നൈസായി വലയിൽ വീഴ്ത്തി തട്ടുന്നത് വമ്പൻ തുകകളായിരിക്കും. ജില്ലകൾ തോറും നടന്ന് ബേക്കറിക്കാരെ പറ്റിച്ച് പണം തട്ടുന്ന പെരുങ്കള്ളൻ ഇറങ്ങിയിട്ടുണ്ടെന്ന വിവരങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. അങ്ങനെ ഇത്തരം കുതന്ത്രവുമായി കള്ളൻ എത്തുകയാണെങ്കിൽ തന്ത്രത്തിൽ പിടികൂടണം എന്നാണ് കേരളത്തിലുടനീളമുള്ള ബേക്കറി ഉടമകളുടെ ഗ്രൂപ്പുകളിൽ എത്തുന്ന സന്ദേശവും. ഇക്കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ടാണ് ജില്ലകൾ തോറും നടന്ന ബേക്കറിക്കാരെ പറ്റിച്ച് പണം തട്ടുന്ന യുവാവ് ഇറങ്ങിയിട്ടുണ്ട് എന്ന വിവരങ്ങൾ പുറത്തു വരുന്നത്. ഓരോ കടകളിലുമെത്തി ഓരോ ഡയലോഗാണ് ഇദ്ദേഹം വെച്ച് കാച്ചുന്നത്. എന്റെ ഭാര്യ ഇക്കഴിഞ്ഞ ദിവസം ഈ ബേക്കറിയിൽ നിന്ന് പപ്സ് വാങ്ങിയിരുന്നു. അതിനുള്ളിൽ പാത്രം കഴുകുന്ന സ്ക്രബ്ബറിന്റെ കഷ്ണമുണ്ടായിരുന്നു. ഇത് എന്റെ മകൾ കഴിച്ചു. സ്കാൻ ചെയ്തപ്പോൾ സ്ക്രബ്ബറിന്റെ അലുമിനിയം കഷ്ണം മോളുടെ വയറ്റിലെത്തി. ശസ്ത്രക്രിയ വേണമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ചികിത്സയ്ക്കുള്ള പണം നിങ്ങൾ ബേക്കറി ഉടമകൾ തരണം എന്നാണ് ഇയാൾ പറയുന്നത്. പറ്റിക്കപ്പെട്ട എല്ലാ ബേക്കറികളിലും ഇതേ ഡയലോഗാണ് പ്രതി പറഞ്ഞിട്ടുള്ളത്. എറണാകുളം സൗത്തിലെ ബേക്കറി ഉടമയ്ക്കും കറുകപ്പള്ളിയിലെ ബേക്കറി ഉടമയ്ക്കും സമാനമായി തന്നെ അനുഭവം ഉണ്ടായിരിക്കുകയാണ്. സൗത്തിലെ ബേക്കറി ഉടമയ്ക്ക് ഇയാളുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയത് കൊണ്ട് തന്നെ ഈ തട്ടിപ്പിൽ വീഴാൻ പറ്റിയില്ല. എന്റെ കടയിൽ സ്റ്റീൽ സ്ക്രബ്ബർ ഉപയോഗിക്കാറില്ലെന്നും നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്തോളൂ എന്നായിരുന്നു കറുകപ്പള്ളിയിലെ ബേക്കറി ഉടമ തട്ടിപ്പുകാരനോട് പറഞ്ഞത്. രണ്ടിടത്തും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെയാണ് ഈ പപ്സ് കള്ളൻ മടങ്ങിയത്. കൊല്ലം സ്വദേശിയാണ് ഇയാള് എന്നാണ് ബേക്കറി ഉടമകളോട് പറഞ്ഞത്. ഇതേ ആൾ തന്നെ ആലപ്പുഴ ജില്ലയിൽ തട്ടിപ്പ് നടത്തിയ സംഭവം ബേക്കറി ഉടമകളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഇതോടെയാണ് എല്ലാ ജില്ലകളിലും തട്ടിപ്പ് നടത്തിയത് ഒരാളാണ് എന്നത് മനസ്സിലായത്. ആലപ്പുഴയിലെ സുഹൃത്തുക്കളായ ബേക്കറി ഉടമകളുടെ മൊബൈലിലേക്ക് ഇയാൾ ഒരേ ചിത്രം തന്നെ അയച്ചതോടെയാണ് അവർക്ക് തട്ടിപ്പിന്റെ വിവരം മനസ്സിലായത്. പിന്നീട് ഈ തട്ടിപ്പുകാരന്റെ ഫോണിലേക്ക് ഇവർ വിളിച്ചെങ്കിലും എടുത്തിരുന്നില്ല. നിരവധി ബേക്കറി ഉടമകൾക്ക് ഇത്തരം തട്ടിപ്പിൽ പണം നഷ്ടമായെന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ ജില്ലകളിലെ ബേക്കറി ഉടമകളൊന്ന് കരുതിയിരിക്കുക. ഇത്തരക്കാർ നിങ്ങളുടെ മുന്നിലും എത്തിച്ചേരും. ഇവർ വൻപൻ തുകകളായിരിക്കും നഷ്ടമാക്കുന്നത്. വമ്പൻ തുകകൾ തട്ടിയെടുക്കാനാണ് ഇവരുടെ വരവെന്ന് കൂടി മനസ്സിലാക്കുക. അതിനാൽ തന്നെ ബേക്കറിയിലെത്തുന്ന ഇത്തരക്കാരെ അറിഞ്ഞ് സൂക്ഷിച്ചു തന്നെ പെരുമാറാനും ശ്രമിക്കുക.